ഇടുക്കി വാഗമണ്ണിൽ തോട്ടം ഉടമകൾ മുറിച്ചു വിറ്റ ഭൂമി തൊഴിലാളികളുടെയും CITUവിന്റെയും നേതൃത്വത്തിൽ തിരിച്ചുപിടിച്ചു. തൊഴിലാളികളുടെ മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ നൽകാനെന്ന പേരിൽ വിൽപ്പന നടത്തിയ വാഗമൺ കണ്ണംകുളത്തുള്ള MMJ പ്ലാന്റേഷന്റെ ഭൂമിയാണ് പിടിച്ചെടുത്തത്. ഇപ്പോൾ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് പോലും ഇവിടെ മാസങ്ങളായി ശമ്പളം നൽകിയിട്ടില്ല.
തോട്ടം പ്രതിസന്ധിയെ തുടർന്ന് MMJ പ്ലാന്റേഷന്റെ വാഗമൺ, കണ്ണംകുളം ഉൾപ്പെടെയുള്ള തോട്ടങ്ങൾ 2000-ൽ പൂട്ടിയിരുന്നു. പിന്നീട് 2007-ലാണ് തോട്ടം വീണ്ടും തുറന്നത്. എന്നാൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഇതുവരെ പൂർണ്ണമായും തോട്ടം മാനേജ്മെന്റ് നൽകിയിട്ടില്ല. ഇപ്പോൾ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് പോലും ശമ്പളവും 3 മാസത്തെ ബോണസും നൽകാനുണ്ട്. 2007-ൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ മാനേജ്മെന്റുമായി നടത്തിയ ചർച്ചയിൽ തൊഴിലാളികൾക്ക് നൽകാനുള്ള ഗ്രാറ്റുവിറ്റിക്ക് പകരം 10 സെന്റ് സ്ഥലം വരെ നൽകാമെന്ന് ധാരണയായി. ഭൂമി വേണ്ടാത്തവർക്ക് സ്ഥലം വിറ്റ് കിട്ടുന്ന തുക നൽകാമെന്നും മാനേജ്മെന്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. കരാറിന്റെ മറവിൽ തോട്ടം മുറിച്ചു വിൽപ്പന തകൃതിയായി നടക്കുകയും ചെയ്യുന്നു. ഇതോടെയാണ് തൊഴിലാളികൾ Hill Range Estate Employees Association CITUവിന്റെ നേതൃത്വത്തിൽ വാഗമൺ കണ്ണംകുളത്തുള്ള MMJ പ്ലാന്റേഷന്റെ മുറിച്ചു വിറ്റ ഭൂമി തിരിച്ചുപിടിച്ചത്.
ഇവരുടെ പല തോട്ടങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. ഇവർ മനഃപൂർവ്വം തോട്ടം അടപ്പിച്ചുകൊണ്ട് ഈ തോട്ടം ഭൂമി ചില്ലറ വിറ്റ് കോടിക്കണക്കിന് രൂപ എടുത്ത് മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരിച്ചുപിടിച്ച ഭൂമിയിൽ തൊഴിലാളികളുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ കൊടികുത്തി. ഉത്സവ സീസണുകളിൽ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ ഒന്നും മാനേജ്മെന്റ് ഇതുവരെ നൽകിയിട്ടില്ല. 150 ഏക്കറോളം സ്ഥലം ഉടമകൾ മുറിച്ചു വിറ്റതായാണ് തൊഴിലാളികളുടെ ആരോപണം. Amrita News, Idukki.